ആലപ്പുഴയിലെ സഹാക്കളുടെ ലഹരി കച്ചവടം, കണ്ണൂരിലെ സഹാക്കളുടെ സ്വർണ്ണ കച്ചവടം, ഇതൊക്കെയല്ലേ ഉള്ളത്?
ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
പിന്നെ സാർ, നിങ്ങളെ കാലത്ത് എവിടെ സാർ? നിങ്ങളെ ഗുണ്ടകളുടെ കാലല്ലേ സാർ? ഇപ്പൊ പുതിയ ഒരു പാട്ടാണ്, പിണറായി നാട് വാണിടും കാലം ഗുണ്ടകൾ എല്ലാവരും തില്ലങ്കേരിയാണ് സാർ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
സാർ, അർജുൻ തില്ലങ്കേരി, ആകാശ് തില്ലങ്കേരി, വത്സൻ തില്ലങ്കേരി,
ഇതിനൊരു അന്ത്യമില്ലേ?
ഇവരാണ് സാർ ഇവിടുത്തെ ക്രമസമാധാനം കൈകാര്യം ചെയ്തത്. എന്തെല്ലാം പണി! സ്വർണം കടത്തണം, ആളെ വെട്ടിക്കൂട്ടണം, നവോത്ഥാന മതിൽ പണിയണം, കേരളത്തിന് വേണ്ടി ഒരു തില്ലങ്കേരി പ്രദേശത്തിന്റെ സംഭാവനകൾ തങ്കലിപിയിൽ നിങ്ങൾ ആലേഖനം ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
പിന്നെ പറഞ്ഞു സാർ, നിങ്ങൾക്ക് കെ എന്ന് പറയുമ്പോൾ ഭയങ്കര പൂതിയാ. കെ റെയിൽ, പിന്നെ കെ ഫോൺ. അത്
എന്റെ വാക്കാണ്. അത് ലോ ക്ലാസ്സുകൾ ഉപയോഗിക്കുന്നത് എനിക്കിഷ്ടമല്ല.
ഹൈ ക്ലാസ്സുകൾ ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ.
ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ എൺപത്തി മൂന്ന് ശതമാനം. ഏത് പേരിൽ ഞങ്ങൾ കണക്ഷൻ കൊടുത്ത്? ഇന്റർനെറ്റ് നിങ്ങൾ എവിടെയാ കൊടുത്തതെന്ന് പറയണത്? നിങ്ങൾ എവിടെയാ കൊടുത്തത്?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വരാ. അയ്യോ അൽഷിമേ അൽഷിമേ.
ചരിത്രത്തിൽ ഉണ്ടായിക്കണോ ഒരു അടിയന്തര പ്രമേയം വരുമ്പോ സ്പീക്കറെ പ്രതിപക്ഷമാണെങ്കിൽ മനസ്സിലാക്കാം. നിങ്ങളാണ് ഉണ്ടായത്.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
ലീഗിന് ലീഗിന്റെ നയമുണ്ട്. നിങ്ങളെ മാതിരി ഒന്നിനെ പോലെ നിറം ഞങ്ങൾ മാറൂല. ഞങ്ങൾക്കൊരു നിലപാടുണ്ട്, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
നിങ്ങൾ കൊണ്ടേക്കാണ്ട് ആരെങ്ങോട്ട് പോയിക്കാണ്ട് മറ്റേ ഈ സ്വപ്ന സുരേഷിനെ കൊണ്ടേക്കാണ്ട് തക്കാറ് നടത്താൻ പറഞ്ഞത് ഞങ്ങളെ പറഞ്ഞത്?
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നിങ്ങൾക്ക് എവിടെ ജനാധിപത്യം? നിങ്ങള് പടച്ചോ കാത്തത് ഒരു ജനാധിപത്യ രാജ്യം, അല്ലെങ്കിൽ നിങ്ങൾ കൊറിയന്റെ മാതിരിയാക്കി ഞങ്ങളൊക്കെ. നിങ്ങൾ ഒരു ജനകീയ ഹോട്ടൽ പ്രഖ്യാപിച്ചു, ഇരുപത് റുപ്യക്ക് ചോറ് കിട്ടും പറഞ്ഞു. ആ ഐറ്റം എട്ട് മാസമായി നിങ്ങൾ അതിന്റെ സബ്സിഡി കൊടുക്കണം.
വെറും വാഗ്ദാനം കിട്ടുകയില്ല.
ആൾക്കാർ കടം വാങ്ങിക്കൊണ്ട് നടക്കലില്ല. കുടുംബശ്രീക്കാർ പോയാ അഞ്ചും ആറ് ലക്ഷം റുപ്യ വെറുതെ ബഹളം വെക്കരുത്. കാര്യം സംഗതി പറയുമ്പോൾ അതൊന്ന് ഉൾക്കൊള്ളാൻ കഴിയണം.
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി.
ഇരുപത് ശതമാനം ബഡ്ജറ്റിൽ നിങ്ങൾ എന്ത് ചെയ്തു? നമുക്ക് ഇരുപത് ശതമാനം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഏസ് കിട്ടാം. ആ ഒരു വർക്ക് നിങ്ങൾ ആകെ തന്നെ മുഹമ്മദ് ഉമ്മാക്ക് ചെലവ് അതിന് ഒരു അഞ്ചു കോടിയാ ഇരുപത് വർക്കിന്. ഈ പൊള്ളയായ അതുപോലെ തന്നെ വെറും ഉന്തും തള്ളുള്ള ഒന്നും നടപ്പിലാക്കാത്ത ഈ ഗവൺമെന്റിന്റെ ധനാഭ്യർത്ഥനകളെ ഞാൻ ശക്തിയുക്തം എതിർക്കുന്നു.
കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാരം പോലത്തെ ഒരു ബംഗ്ലാവ് പണിത് അവനിങ്ങനെ മരത് കിടക്ക.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.